I P L eliminator മത്സരത്തിൽ ഗുജറാത്തും മുംബൈയും തമ്മിൽ ഏറ്റുമുട്ടാനൊരുങ്ങുമ്പോൾ മുംബൈ ടീമിന് വലിയൊരു നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. പോയിന്റ് ടേബിളിൽ നാലാമതായി ഫിനിഷ് ചെയ്ത് ഫൈനലിലേക്കുള്ള എൻട്രിയുടെ പടിവാതിക്കൽ നിൽക്കുന്ന ടീമിന് അവസാന നിമിഷം സംഭവിച്ച ഈ നഷ്ടം അവരെ എത്രമാത്രം ബാധിക്കുമെന്ന് വെള്ളിയാഴ്ച രാത്രി അറിയാൻ സാധിക്കും. നാലാം സ്ഥാനത്തായതുകൊണ്ട് തന്നെ മത്സരം നടന്നില്ലെങ്കിൽ മുംബൈ പുറത്താകും. പക്ഷേ മഴയുടെ സാധ്യത തീരെ കുറവായതിനാൽ അങ്ങനെയൊരു പ്രതിസന്ധി നിലനിൽക്കുന്നില്ല. എന്നാൽ അവരുടെ പ്രധാന താരങ്ങളായ വിൽ ജാക്സും റയാൻ റിക്കൽട്ടണും അതുപോലെ തന്നെ മറ്റൊരു താരമായിരുന്ന കോർബിൻ ബോഷും നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ നടക്കുന്ന ഏകദിന പരമ്പരയ്ക്ക് മുന്നോടിയായാണ് will jacks മടങ്ങിയത്. പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് നടക്കുന്നുണ്ട്. ആ മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ will jacks ഇടം നേടിയിട്ടുണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് മുപ്പത് ഓവറിൽ ഇരുന്നൂറ്റി പതിമൂന്നിന് മൂന്ന് എന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് ഈ വീഡിയോ തയ്യാറാക്കിയത്. വിൽ ജാക്സിന് പുറമെ സൗത്ത് ആഫ്രിക്കൻ താരങ്ങളായ കോർബി ബോഷും റിക്കൽട്ടണും മടങ്ങിയത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് മുന്നോടിയായാണ്. ജൂൺ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ഓസ്ട്രേലിയക്കെതിരെയാണ് ഫൈനൽ നടക്കുന്നത്. നാട്ടിലേക്ക് മടങ്ങിയ മൂന്ന് താരങ്ങൾക്ക് പകരമായി താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തിയ മുംബൈ നാളെ പുതിയ ഓപ്പണിംഗ് ജോഡികളെ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. ജോണി ബെയർസ്റ്റോയും രോഹിത്തുമാകും നാളെ ഓപ്പൺ ചെയ്യുക എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ഈ സീസണിൽ മുന്നൂറ്റി എൺപത്തിയെട്ട് റൺസ് നേടിയ റിക്കൽട്ടൺ പകരമാണ് ഓപ്പണിംഗിൽ ബെയർസ്റ്റോ എത്തുന്നത്. ബെയർസ്റ്റോയെ കൂടാതെ റിച്ചാർഡ് ഗ്ലീസൺ, ചരിത് അസലങ്ക എന്നിവരാണ് മുംബൈ ടീമിലെത്തിയ മറ്റു താരങ്ങൾ. അവർ പ്ലേയിങ് ഇലവനിൽ ഇടം പിടിക്കുമോ എന്ന് ഉറപ്പില്ല. ഏതായാലും ഇത്തവണ മുംബൈ കപ്പ് സ്വന്തമാക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്.